ഞാനിന്നോട് പറയാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ രണ്ട് VIPകളെ കുറിച്ചാണ്. ഒന്ന് പട്ടിസാറും ഒന്ന് പൂച്ചസാറും. ഞാൻ പണ്ട് സ്കൂളിലോട്ട് വരുന്ന വഴിക്കേ പെട്ടെന്നൊരു ശബ്ദം. നിങ്ങൾ ആരെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? നോക്കിയപ്പോണ്ടല്ലോ ഒരു കുഞ്ഞി പൂച്ചക്കുഞ്ഞ്. ഞാൻ അതിനെയും ചൂണ്ടി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന വഴിക്ക് ഇതാ മുറ്റത്ത് നിൽക്കുന്നു വീട്ടിലെ പോരാളി. അപ്പൊ അമ്മ പറയാ, ഇതിനൊന്നും ഇവിടെ വേണ്ട, ഇവിടെ ഞാൻ ഇതിനെ കയറ്റത്തില്ല, എവിടെ നിന്നാണോ കിട്ടി അങ്ങോട്ട് കൊണ്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. ഇത് കണ്ട കൂട്ടിലെ കൈസർ, ഇതേതാ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ എന്ന മറ്റുള്ളൊരു നോട്ടോ. അമ്മ പയ്യെ വന്ന് ചെമ്പരത്തിയുടെ അടുത്ത് കമ്പ് ഒടിച്ചപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പയ്യെ പൂച്ചക്കുഞ്ഞ് നിലത്ത് വെച്ചിട്ട് ഞാൻ പയ്യെ പുറകോട്ട് ഓടി, പൂച്ച കയറി അകത്തേക്ക് ഓടി. പിന്നെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ ഞാൻ കേൾക്കുന്നത്, ചച്ചുടൂ അമ്മയുടെ മുത്തേ. ഞാനത് കേട്ട് ഇതെന്താ പതിവില്ലാതെ അമ്മയ്ക്കൊരു സ്നേഹം, എന്താ അമ്മേ എന്നെ വിളിച്ചോ? ആര് നിന്നെ ആരെ വിളിച്ചത്? ഞാൻ എന്റെ കുഞ്ഞിനെയാണ് വിളിച്ചത്. അപ്പൻ ഇന്നലെ വന്ന പൂച്ച അമ്മയുടെ മടിയിൽ എനിക്കുള്ള പാലും കുടിച്ചിട്ടിരിക്കുന്നു. പുതിയ അന്ത്യവാസിയുടെ വരവോടുകൂടി വീട്ടിലെ പട്ടിസാറിന് തീരെ അങ്ങ് പിടിച്ചില്ല. നല്ല നാടൻ പൂച്ച, നാടായി നാട് മുഴുവൻ കറങ്ങാനിറങ്ങും. എന്നെയൊക്കെ വഴി വെച്ച് കണ്ടാണ്ടല്ലോ, ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കത്തില്ല. വാലും പൊക്കി പിടിച്ച് ക്യാറ്റ് വാക്കിന് പോകുന്ന പോലെ ആറ്റിറ്റ്യൂഡ് ഇട്ടൊരു പോക്കാണ് പുള്ളിക്കാരി. അതൊക്കെ നമ്മുടെ കൈസർ സാറ്. ഞാനൊക്കെ വരുന്നത് നോക്കി നിനക്ക് കാണത്തില്ലായിരിക്കില്ലേ, പാലാട്ടിലാണ് പുള്ളിക്കാരൻ. നന്ദിയാണ് രമേശ് ചേട്ടാ മെയിൻ. പിന്നെ ഈ പൂച്ചസാറിനും പട്ടിസാറിനും ചില പ്രത്യേകതരം മെയിൻ ഹോബികളുണ്ട്. അപ്പൊ നമുക്ക് പൂച്ചസാറിന് മെയിൻ ഹോബികൾ, പുള്ളിക്കാരുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? മുറ്റത്ത് ഗോതമ്പോ അരിയോ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് പുറത്ത് കയറി കിടന്നുറങ്ങുക, എന്നിട്ട് അത് വരുത്തുക, എന്നിട്ട് അടുത്ത വീട്ടിൽ പോയി മീൻ കക്കുക, എന്നിട്ട് ആ വീട്ടിലെ മുതലാളിയുടെ ബൈക്ക് സീറ്റ് അങ്ങ് മാന്തി പറിക്കുക. അത് മാത്രമല്ല, ഒരു ഉപദ്രവം ഉണ്ടാക്കാത്ത ഓന്ത്, പക്ഷി ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളെ തട്ടിക്കളിക്കുക, കൊന്നുകൊണ്ടുവന്ന് തിണ്ണയിലിടുക. അത് മാത്രമല്ല, വിഷമുള്ള പാമ്പിനെ വരെ കട്ടിലടി കൊണ്ടുവിടുകയാണ് നമ്മൾ അറിയുന്നത്. പട്ടിസാറും ആളത്ര മോശമൊന്നും അല്ല കേട്ടോ. മുറ്റം നീളെ അങ്ങ് കുഴി ഉണ്ടാക്കുക, എന്നിട്ട് ആ കുഴി കയറി കിടക്കുക. ഈ കുഴി പറമ്പിലുണ്ടാക്കുമായിരുന്നു, വല്ല വാഴ നട്ടു വെക്കായിരുന്നു. പിന്നെ ചെരുപ്പ് പുള്ളിയുടെ കൈ കിട്ടിയ പിന്നെ ഉണ്ടല്ലോ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ മുറ്റത്ത് നോക്കുമായിരുന്നേ, നോക്കിയപ്പോ പരിചയമില്ലാത്തൊരു ജോഡി ചെരുപ്പ്. കൈസറ നോക്കിയപ്പോ ആ ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് കാര്യം മനസ്സിലായി, പുള്ളി ഡീസന്റ് ആണേ, മാധവൻ കട്ടതൊന്നും ഈ ചേക്കിന്ന് പറഞ്ഞ് വിട്ടുപോകില്ലെന്ന് പറഞ്ഞ പോലെ അടുത്ത വീട്ടിലെ ചെരുപ്പ് ഇവിടെയും കാണും, ഇവിടുത്തെ ചെരുപ്പ് അല്ല അടുത്ത പറമ്പിലോ അല്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിലോ കാണും. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ ഫൺസപ്പോണിന്റെ ടൈമിൽ ഗ്രൂമിങ്ങിന് വന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഗ്രൂമേഴ്സ് പറഞ്ഞു, രമേശ് ചേട്ടാ മോഡുലേഷൻ പോരാ, മോഡുലേഷൻ പോരാ, മോഡുലേഷൻ പോരാ, അതൊക്കെ എൻ്റെ വീട്ടിൽ കുറിഞ്ഞിയെ കണ്ടു പഠിക്കണം. കുറിഞ്ഞി കരയുന്നുണ്ടല്ലോ ഓരോരോ മോഡുലേഷനാ. ഇപ്പൊ പുള്ളിക്കാരി ദേഷ്യമാണെങ്കിൽ പുള്ളിക്കാരി പാലിന് വേണ്ടി വരുവാണെങ്കിലേ ഈ മോഡുലേഷനാണ് പുള്ളിക്കാരിക്ക്. അങ്ങനെ ഇരിക്കെ എനിക്ക് വലിയൊരു മോഹം, ഒരു പേർഷ്യൻ ക്യാറ്റിനെ മേടിക്കാനായിട്ട്. ഞാൻ പേർഷ്യൻ ക്യാറ്റിനെ മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. ക്യൂട്ട്നെസ് കുറച്ച് കൂടുതലായോണ്ട് അമ്മ രണ്ട് കൈ നീട്ടി പുള്ളിക്കാരെ സ്വീകരിച്ചു. പിറ്റേ ദിവസം മുതലേ സന്ദർശകരായി. ഇതേതാ ഫോറിൻ മദാം എന്ന ലുക്കിലെ നാട്ടിലെ പ്രധാനികളായ കണ്ടംപൂച്ച വരെ മുന്നിൽ ക്യൂ ആയി. ഞാൻ ആദ്യമായിട്ട് ക്യൂ ആണെന്നതേ നമ്മുടെ ബിവറേജിന് മുന്നിലാ. പിന്നെ കണ്ടംപൂച്ചകൾക്കിടയിൽ സംസാര വിഷയമായി, ഈ പേർഷ്യക്കാരെ വളയ്ക്കാൻ ഏത് ഭാഷ പഠിക്കേണ്ടി വരും? സ്പോക്കൺ ഇംഗ്ലീഷിൽ പോയിട്ട് വരുമോ? അവർക്ക് തമ്മിൽ ആകെ ഒരു ഡിസ്കഷനായി. ഇനി ഏകാന്ത ചന്ദ്രികേ പാടി വളയ്ക്കേണ്ടി വരുമോന്ന്. അങ്ങനെ ഇരിക്കെ നാടൻ പൂച്ചയോട് കൂട്ടുകൂടിയ പേർഷ്യൻകാരി ആകെ അങ്ങ് വഴിതെറ്റി പോകാൻ തോന്നി. ഒരു ഡിങ്കോൾഫിക്ക് ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഞാൻ പേർഷ്യക്കാരിക്ക് വേണ്ടി ഒരു പേർഷ്യൻ സായിപ്പിനെ കണ്ടെത്താൻ തീരുമാനിച്ചു. അപ്പൊ അമ്മ കുറച്ച് കണ്ടീഷൻസ് തരുത്തുവാണേ. നല്ല പാലിന്റെ കളറായിരിക്കണം, നല്ല പൂച്ചക്കണ്ണായിരിക്കണം, പിന്നെ നല്ല നീളവും വലിപ്പം ഉണ്ടായിരിക്കണം. പാലിനായിട്ട് ഉദ്ദേശിച്ചേ. അങ്ങനെ ഒരു പേർഷ്യൻ സായിപ്പിനെ പുള്ളിക്കാരിക്ക് വേണ്ടി കണ്ടെത്തി. അങ്ങനെ ഞാൻ ക്യൂട്ടീനെയായിട്ട് കൊണ്ടാക്കി കഴിഞ്ഞ് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയാലോ, അവരമ്മ ഡിങ്കോൾഫിയായി. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, കാര്യമൊക്കെ സാധിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യൂട്ടി വിശേഷം അറിയിച്ചു. അങ്ങനെ ഇരിക്കെ പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ ഡോക്ടറെ അടുത്ത് ക്യൂട്ടീനെ കൂട്ടി പോയി. ക്യൂട്ടീനെ പോയി കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്കാനിങ് റിപ്പോർട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറയാ, ഋതു കൺഗ്രാറ്റുലേഷൻസ്, ട്രിപ്ലറ്റ്സ് ആണ്. ഞാൻ ആ സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് റീൽസിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, വെയിറ്റിംഗ് ഫോർ ന്യൂ ബേബീസ്. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ആശംസകളുടെ പ്രവാഹമായിരുന്നു. എന്നാന്നറിയാമോ? ഒരു ലോഡ് കൺഗ്രാറ്റുലേഷൻസ്. അടുത്തത് റെസ്റ്റ് ചെയ്യണം, ഓടരുത്, ചാടരുത്, ബൈക്കിൽ സഞ്ചരിക്കരുത്, ബസ്സിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കരുത്, എരിവുള്ള ആഹാരം കഴിക്കരുത്. ഇതൊക്കെ ഞാൻ ഇവിടെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ നിങ്ങൾ തന്നെ പറ. അങ്ങനെ കുഞ്ഞുങ്ങളുടെ വരവായി. കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫോറിൻ സായിപ്പിന്റെ കട്ടൊന്നുമില്ല, എന്തോ ചതി നടന്നിട്ടുണ്ട്. അതെന്താന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഋതു, പൂച്ച സാറും പട്ടി സാറും വീട്ടിൽ നിന്ന് തന്നെ കഥ കൊണ്ടുവന്നേക്കുവാ അല്ലേ?
അതെ,
ഈ പറഞ്ഞ സംഗതികളൊക്കെ നടന്നതാണോ? അങ്ങനെ എന്തേലും?
അത് നടന്നതാ.
ആഹാ, നൈസ്. ഓൾറെഡി ഒരു വലിയ പെറ്റ് ലവർ ആണ് കേട്ടോ ആള്.
വീട്ടിൽ പേർഷ്യൻ കാറ്റ് ഉണ്ടോ തൻ്റെ വീട്ടിൽ?
അതുണ്ട്, ആ ഉണ്ട്.
എത്ര എണ്ണം ഉണ്ട്? പറഞ്ഞാണോ എന്ന് സംശയമുണ്ടല്ലേ?
അല്ല, പറഞ്ഞതാണ്
പറഞ്ഞതാണ് കഴിഞ്ഞ എപ്പിസോഡില്.
പറഞ്ഞാണല്ലേ?
അതെ,
പറഞ്ഞതാണ്.
എന്നാലും ഒന്നുകൂടെ പറഞ്ഞോളൂ, എത്ര എണ്ണം ഉണ്ട് തൻ്റെ വീട്ടിൽ പേർഷ്യൻ കാറ്റ്?
ആ
ഇപ്പൊ എട്ടെണ്ണേ ഉള്ളൂ.
8 എണ്ണം ഉണ്ട് ഇപ്പം.
എട്ടെണ്ണം ഉണ്ട്. പൂച്ചയുണ്ട്, 4 പട്ടിയുണ്ട്.
അടിപൊളി.
4 പട്ടി 8 പൂച്ചയുണ്ട് നിങ്ങളുടെ വീട്ടിൽ.
ഉണ്ട്.
ആ, അമ്മ തന്നെയാണോ ഇതിനെയൊക്കെ നോക്കുന്നത്?
അമ്മയും ഞാനും.
രണ്ടുപേരും നോക്കും. Very good, very good. അത്യാവശ്യം നല്ല ഒരു വിഷയമായിരുന്നു. എനിക്ക് ചില സ്ഥലങ്ങളിൽ ചില പിള്ളേർ കഥ പറയുന്ന പോലെ തോന്നി.
ആ ആ
പണ്ട് പണ്ട് എൻ്റെ വീട്ടിലൊരു പൂച്ചയുണ്ടായിരുന്നു.
സാറേ,
പൂച്ചമ്മ രാവിലെ പാല് കുടിക്കും. പാല് കുടിച്ച ശേഷം ഈ പൂച്ചമ്മ മുറ്റത്തേക്ക് ഇറങ്ങും. മുറ്റത്തേക്ക് ഇറങ്ങുന്ന പൂച്ച അവിടെ മുഴുവൻ അങ്ങനെ ഒരു ട്യൂണിങ്ങും അങ്ങനെ ഒരു കഥയും ചില ഒരു ജോക്കില്ലാത്ത സ്റ്റേറ്റ്മെന്റുകളുണ്ടല്ലോ. രാവിലെ തന്നെ ഇറങ്ങും, എന്നിട്ട് ഈ പൂച്ച മുറ്റത്തോട് നടക്കും, അതിലേ പോവും ഇതിലേ പോവും, എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ മീൻ കട്ടെടുക്കും, എന്നിട്ട് തിരിച്ചു വരും. അങ്ങനെ ആ പൂച്ച. ഇതിനകത്ത് comedy ഒന്നെങ്കിൽ ഇതിൻ്റെ ഒരു റിലേറ്റിവിറ്റി വെച്ച് നമുക്ക് ചിരി വരണം, അല്ലെങ്കിൽ മറ്റെന്തോ ഒരു കാര്യം അതിനകത്തുണ്ടാകണം. ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. ഇത് അവിടുന്ന് പോവും, അവിടെ പോവും, എടുത്തോണ്ട് വരും, കിട്ടും എന്നൊക്കെ ഉള്ളത്. പിന്നെ ചില ചില കാര്യങ്ങൾ നമുക്ക് നർമ്മം ഉണ്ടാക്കാവുന്ന സ്ഥലങ്ങൾ, ഇപ്പം ഈ വെയിറ്റിംഗ് ഫോർ ബേബീസ് എന്നുള്ള കമന്റ് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ഓടിച്ചിട്ട് പറയുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ തന്നെ എനിക്കൊരു കമന്റ് വന്നു, ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കരുത്, ബൈക്കിൻ്റെ പുറകിൽ കയറരുത്, മറ്റൊരു ഈ സാധനം നിങ്ങൾക്ക് ഒന്ന് വരിപ്പിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു ഇത് ചെയ്യണമെന്ന്. ഇത് എന്നിട്ട് നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോടി, ആരാ ഇതിൻ്റെ പിന്നിൽ നിന്നൊരു അമ്മായി ചോദിച്ചു, ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ച് ഇത് പറഞ്ഞു ഇത് പറഞ്ഞു ഇത് പറഞ്ഞു, അങ്ങനെ അവസാനം പ്രസവിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ചില ബിൽഡപ്പ് വന്നിരുന്നെങ്കിൽ നന്നാകുന്ന തമാശകൾക്ക് ബിൽഡപ്പ് ഇല്ലാതെ പോയി. നല്ല കുറച്ച് സ്പീഡ് കൂടുതലുണ്ടായിരുന്നു.
ആ,
പിന്നെ ഈ വിഷയത്തോട് നിങ്ങളൊരു പെറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഇൻറ്റിമസി ഉണ്ട്. നിങ്ങൾക്ക് ഇതിനൊക്കെ വിഷ്വൽ കാണാനും ഈ വിഷയങ്ങളെല്ലാം പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും രസമൊക്കെ ഉണ്ട്. അതിനാ പൂച്ച വരുന്നേം പട്ടി വരുന്നേം പട്ടി പോയി മിണ്ടുന്നേം പൂച്ച കിണയെ കൊണ്ടുവരുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ട് നിങ്ങൾക്ക് അതിനൊരു സുഖമുണ്ട്. പക്ഷെ ഒരു തുള്ളിക്ക് തമാശ കുറവുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയം തോന്നി. തൻ്റെ പൂച്ചയുടെ ശബ്ദം വളരെ നന്നായിരിക്കുന്നു.
thank you. അതെങ്കിലും ഏറ്റല്ലോ.
അതേറ്റു, പൂച്ചയുടെ ശബ്ദം ഏറ്റു. ചില പൂച്ചയും പട്ടിയൊക്കെ കേൾക്കും. ഞാനൊരു പട്ടി ഒരു ദിവസം നടന്നു പോകുമ്പോൾ അതിൻ്റെ അടുത്തുകൊണ്ട് വണ്ടി ഒതുക്കി. പട്ടി ഇങ്ങനെ റോട്ടിൽ കൂടെ എങ്ങോട്ടാ പോകുന്നുള്ളൂ. ഞാൻ വണ്ടി നോക്കിയിട്ട് എടാ പോടാ തിരിച്ചു പോടാ. ഞാൻ പുള്ളി ഒന്ന് നോക്കിയിട്ട് തിരിച്ചൊരൊറ്റ പോക്ക്. ഒരു കാര്യമില്ല, നമ്മൾ പറഞ്ഞാൽ അതുപോലെ അനുസരിക്കുന്ന പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിരുന്നു.
Okay, thank you.
Ritu.
എന്തോ?
ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ. എനിക്ക് ഋതുവിന്റെ ഇവിടെ പേര് വിളിച്ചപ്പോ മുതൽ എനിക്ക് ഈ പാട്ടിങ്ങനെ പാടാനായിട്ട് ഇങ്ങനെ നാവിൻ തുമ്പത്ത് നിൽക്കായിരുന്നു.
മനസ്സിലായി. വെമ്പി നിൽക്കും. ആ,
പിന്നെ തൊടുപുഴയിൽ എവിടെ വീട്?
കലയന്താനി.
കലയന്താനി.
കലയന്താണി.
തഴയൻതലി അല്ല, ഞാൻ ഒന്ന് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ അമ്മ ഒരു തൊടുപുഴക്കാരിയാണ്.
ആ
ആസിഫ് അലിയുടെ വീടിന്റെ അടുത്ത ഏകദേശം വീട്.
ഓ, അത് ശരി. അമ്മ തൊടുപുഴ മണക്കാടാണ്. അപ്പോൾ തൊടുപുഴ എന്ന് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊരു ഒരു എന്താ പറയുക, ഒരു അറ്റാച്ച്മെന്റ് തോന്നി.
അറിയാം.
പിന്നെ എടുത്ത സബ്ജക്റ്റ് നല്ല രസമുണ്ടായിരുന്നു. ഞാനും പ്രത്യേകിച്ചൊരു പെറ്റ് ലവറാണ്, പ്രത്യേകിച്ചൊരു പൂച്ചപ്രേമിയാണ് ഞാൻ.
ആ
എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു.
ആഹാ, എത്ര പൂച്ച?
ഞങ്ങൾ ആദ്യം ഇവിടെ തൃക്കാക്കര എന്ന് പറഞ്ഞ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
1000.
അവിടെ 10 പൂച്ച ഉണ്ടായിരുന്നു. അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ്.
ശരിക്കും പൂച്ചയുടെ വീട്ടിൽ ഇവര് താമസിക്കുമായിരുന്നു.
കറക്റ്റാണ്, ശരിയാണ്, ആയിരുന്നു. അതിൻ്റെ തലമുറകളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. മൂത്ത പൂച്ച, മുത്തിപ്പൂച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോരുത്തർക്കും ഓരോ പേരിട്ടിട്ടുണ്ട്.
ആ
ഉരുണ്ട പൂച്ച ഉണ്ടൻ, പിന്നെ നല്ല സുന്ദരിയായിട്ടുള്ള പൂച്ച സുന്ദരി, അങ്ങനെ പിന്നെ എങ്ങനെയോ ക്രോസ് ചെയ്തൊരു പഞ്ഞി, നമ്മളുടെ ഈ പേർഷ്യൻ കാറ്റിന്റെ പോലെ ഒരു പഞ്ഞിയായിട്ടുള്ളൊരു പൂച്ച ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ പഞ്ഞിക്കെട്ടാന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ പൂച്ചയായിട്ട് ഒത്തിരി അറ്റാച്ച്ഡ് ആണ് ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ ഫ്ലാറ്റിൽ താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ ഒരു സങ്കടം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയും, അതുങ്ങളുടെയൊക്കെ ശാപം ഉണ്ടാവും എന്ന് പറയും. ഇപ്പൊ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒന്നാമത് ടെൻഷൻ നല്ലപോലെ ഉണ്ടായിരുന്നു. ഇത് എവിടെ തുടങ്ങണം, ഇത് എവിടെ നിർത്തണം, എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നുള്ളൊരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നതും.
ഉണ്ടായിരുന്നു.
പിന്നെ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടൊരു കുറച്ചുകൂടെ ഹ്യൂമറും കൂടി കുറച്ചൊക്കെ ആഡ് ചെയ്ത് കുറച്ചൊന്ന് വലിച്ച് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞാൽ നല്ല നമുക്കൊരു കൗതുകമുള്ള, ചിലപ്പോൾ പിഷു നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരു പെറ്റ് ലവേഴ്സ് ആയതുകൊണ്ട് നമുക്കൊക്കെ കുറച്ചുകൂടെ ഈസിലി വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇങ്ങനെ മൈൻഡിൽ നമ്മളുടെ ഇങ്ങനെ ഒരു വിഷ്വൽ ചെയ്ത് വരുന്ന ഒരു സബ്ജക്റ്റാണിത്. പക്ഷേ കുറച്ചുകൂടെ ഹ്യൂമറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നണേ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിരിക്കാൻ വേണ്ടി കാണുന്ന പെറ്റ്സിന്റെ റീൽസ് ആണ് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
കൂടുതൽ കാണുന്നുണ്ട് ഈ പെറ്റ്സിനെ തന്നെ ഡബ് ചെയ്തിട്ടൊക്കെ കുറെ കാണുന്നുണ്ട്.
ആ കേശവമാമനൊക്കെ രശ്മിക മന്ദാന ജിമ്മിൽ പോണതൊക്കെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. പെറ്റ് ലവറാണ്. എന്നാലും ഒരു ദിവസം ഇരുന്ന് ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിന് ഞാൻ നോക്കുമ്പോൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഞാനടുത്ത് പുള്ളി ശരീരം നന്നാക്കാൻ വേണ്ടി എന്തോ നോക്കുമ്പോൾ രശ്മിക മന്ദാന ജിമ്മിൽ വലിയ കട്ട എടുക്കുന്നത് ഇരുന്ന് കണ്ടോണ്ടിരിക്കുന്നുണ്ട് പുള്ളി.
സത്യമായിരിക്കും കേട്ടോ, ആയിരിക്കും. അതെ, ശ്രദ്ധിച്ചായിരുന്നു. അതെ,
ഓക്കെ, അത് കേശവ മാമന്റെ കാര്യം. പക്ഷെ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും അല്ലെ നന്നായിട്ട് എഡിറ്റഡ് വേർഷൻസ് ഒക്കെ ഒത്തിരി വരുന്നുണ്ട്.
അല്ല കുറെ ഡബ്ഡ് വേർഷൻസ് ഒക്കെ പിന്നെ ഒത്തിരി ഉണ്ട്, ഫണ്ണി വീഡിയോസ് ഒക്കെ ഒത്തിരി ഉണ്ട്,
ആ അതെ അതെ, ഒത്തിരി ഉണ്ട് റീൽസ് ഒക്കെ. അപ്പൊ അതിലൊക്കെ ഒത്തിരി ഹ്യൂമർ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടി ആയിരുന്നു.
എലിമെന്റ്സ്.
കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതേപോലെ തന്നെ പെറ്റ്സിന്റെ കുറെ നല്ല സ്റ്റോറീസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ കാത്തിരിക്കും. അപ്പോൾ അതിൽ ഹ്യൂമർ വേണം, ഹ്യൂമർ കിട്ടാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും. ഓക്കെ.
അപ്പൊ കുറച്ചുകൂടി ഒന്ന് ഹോംവർക്ക് ചെയ്ത് കുറച്ചുകൂടി ഹ്യൂമർ ആഡ് ചെയ്ത് അച്ചപ്പം കൊടുക്കാൻ പോവാണോ?
അല്ല, നമുക്ക് ഒരു സ്പോൺസറുണ്ട് ഇവിടെ.
ആ ഹാ ഹാ, പറയൂ സ്പോൺസർ.
സ്പോൺസറെ, എൻ്റെ വീട്ടിലൊരുപാട് പൂച്ചകളുണ്ട്.
ആ
എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചകളുടെ ഓയോ ഹോട്ടലാണ്. പിന്നെ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് അവരുടെ ഹോസ്പിറ്റലും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഈ പൂച്ചയുടെ ഒരു സംഭവം പറഞ്ഞില്ലേ, മീനൊക്കെ കട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഒരു comedy വാങ്ങി കയറ്റാമായിരുന്നു. ഈ പൂച്ചയുടെ അടുത്ത് മോള് പറയുന്നു, മോളെ നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എലീനെ പിടിക്കുക എന്നുള്ളതാണ്, എലീനെ പിടിക്കണം എന്ന് സ്ട്രിക്റ്റായിട്ട് പറയുന്നു. അന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് മോളിങ്ങനെ ഉറങ്ങുമ്പോൾ പെട്ടെന്ന് കറുമുറ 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 എന്നൊരു ഒച്ച. അപ്പോൾ മോള് ഓടിച്ചെല്ലുന്നു, ടോർച്ചടിച്ച് നോക്കുമ്പോൾ എന്താ എലി പൂച്ച അച്ചപ്പൻ ചേട്ടൻ്റെ അച്ചപ്പൻ നിന്നുകൊണ്ടിരിക്കുന്നു, കറുമുറ കറുമുറ എന്ന് അല്ലേ?
എന്താ?
അതങ്ങനെ ചെയ്യാമായിരുന്നു.
അല്ല അല്ല, അത് ഞങ്ങൾ കട്ട് ചെയ്ത് കളയും. അങ്ങനെ അതിന് ഇടവഴി ഒരു പ്രൊമോഷൻ കയറ്റി വിടാൻ പറ്റില്ല. നിങ്ങൾ കൺഫേം ചെയ്യാണ്ട് നമുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ അച്ചപ്പം ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ, വേണമെങ്കിൽ ഒരു comedy ആ വഴിക്ക് കയറ്റാമായിരുന്നു.
ആ comedy വരെ ഓക്കെയാണ്, പക്ഷെ അച്ചപ്പം തിന്നുന്നത് ഇച്ചിരി കഠിനമായപ്പോഴേ.
എന്നാ അച്ചപ്പം വേണ്ട, വേറെ ഏതെങ്കിലും ഉണ്ണിയപ്പം തിന്നുന്ന അതിൽ കറുമുറ ശബ്ദം ഉണ്ടായാൽ മതി.
അല്ല, ചുരുക്കം പറഞ്ഞാൽ എലിക്കും പൂച്ചയ്ക്കും കൊടുക്കാൻ പറ്റുന്ന അച്ചപ്പമാണത്. കുഴപ്പമില്ല. എന്തായാലും ജഡ്ജസ് പറഞ്ഞതുപോലെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഹ്യൂമർ ആഡ് ചെയ്ത് നെക്സ്റ്റ് ടൈം വരൂ. പക്ഷെ ഒരു ക്യൂട്ട് പെർഫോമൻസ് ആയിരുന്നു. Okay, all the best. Marks നമുക്ക് കുറച്ച് കഴിഞ്ഞറിയാം. Thank you.